ആരോ വരുന്നുണ്ട്, ഇങ്ങോട്ട് വന്നേ. ചെന്ന് ചെന്ന്. ഞാൻ അവിടെ ഉണ്ടെന്ന് പറയണ്ടേ, ഞാൻ റോഡ് പോയാന്ന് പറഞ്ഞോ.
പണിക്കരുണ്ടോ ഇവിടെ? ഇല്ല, ഇപ്പൊ വരും, പീടിയെ പോയതാ.
എനിക്കിപ്പോ വരും.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? ആ, വടകരേന്ന് വരിക. ഇന്റെ അമ്മ, ഇത്രയും ദൂരേന്നാ? ആ, കയറി ഇരിക്കട്ടോ. ആ. അല്ലേ, ഇത്രയും ദൂരേന്നൊക്കെ വരണേ, ഇപ്പം നിങ്ങൾക്ക് എന്താ ഇത്രയും പ്രശ്നം? അത് മോളെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്. അതിനുള്ള കല്യാണം ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. പിന്നെ ഭർത്താവ് മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ്, കഴിഞ്ഞ ആഴ്ച അതിന് ശാർദം. അപ്പോൾ അടുത്ത സ്വത്തിൻ്റെ തർക്കവും എല്ലാം കൂടിയിട്ട് ഇപ്പോൾ തീരെ ഒരു സമാധാനവുമില്ല. അനിയന്മാരെല്ലാം കൂടി സ്വത്തിൻ്റെ തർക്കവും എല്ലാം കൂടിയായിട്ട് എന്തെങ്കിലും പരിഹാരമൊക്കെ ഉണ്ടാവും, വിഷമിക്കണ്ട. അപ്പോൾ നല്ല പണിക്കരാന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിന്. അങ്ങനെ പണിക്കരിപ്പോൾ വരൂ. ഓ,
ആ, ഇരിക്ക് കേട്ടോ, ഇരിക്ക്. ആ, ഇരുന്നോളൂ, ഇരിക്ക്.
മോളെ ജാതകം.
ജാതകമൊന്നും വേണ്ട. മോളെ കാര്യം അറിയാൻ വന്നാലേ കല്യാണം കൂടെ നടക്കുന്നില്ലല്ലേ? കുറേ ആയി വരിക മുടങ്ങിപ്പോവുക അല്ലേ? കൂടെ താങ്ങും തണലുമായിട്ട് നിന്നോയെ ഇപ്പം വിട്ടു പോയിട്ട് ഒരു കൊല്ലായില്ലേ? കഴിഞ്ഞ ആഴ്ച അതിന് അതിൻ്റെ പരിപാടികൾ നടന്നില്ലേ, ശാർദം. എനിക്കറിയാം, നിങ്ങൾ ലോകനാർക്കാവിലെ നാട്ടിലാണില്ലേ? ലോകനാർക്കാവ് അമ്പലം നിൽക്കുന്ന നാട്ടിൽ നിന്നാണ് വരുന്നതില്ലേ?
ആ.
ഒക്കെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ഒക്കത്തിന് പ്രതിവിധിയുണ്ട്. ഞാൻ കുറച്ച് പൂജ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എഴുതി തരാം. ഇതൊക്കെ അവിടെ അമ്പലത്തിൽ ചെയ്യാം.
ഉം.
ആ, എന്നിട്ട് പണിക്കാർക്കുള്ള ഒരു ദക്ഷിണ അങ്ങോട്ട് തരിക.
അല്ല,
ആ, ഇത്രയൊന്നുമില്ല.
ഉം.
ഉം. മോ മോളെ കല്യാണം അങ്ങനെ മുടങ്ങി മുടങ്ങി പോകുന്നുണ്ടല്ലേ? ഉം. ഭർത്താവിൻ്റെ സഹോദരന്മാരാണ് സ്വത്തിന് കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഉം, ഓല് ഭയങ്കര പ്രശ്നക്കാരല്ലേ?
ഇതാ ചെയ്യുന്നുണ്ടേ.
ഓ, ചെയ്തോളൂ ചെയ്തോളൂ.
ഇതാ.
ആയിക്കോട്ടെ, നല്ലതേ വരൂ. ഒക്കെ ഞാനായി ഏറ്റ്.